ഗ്യാസ് ഉപയോഗിക്കുമ്പോൾ റെഗുലേറ്ററിലോ പൈപ്പിലോ ഗ്യാസ് സ്റ്റൗവിലോ ഗ്യാസ് ലീക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ നമുക്ക് റെഗുലേറ്റർ ഓഫ് ചെയ്ത് അപകടം ഒഴിവാക്കാൻ സാധിക്കും. എന്നാൽ സിലിണ്ടറിൽ നിന്ന് തന്നെ ലീക്ക് വരികയാണെങ്കിലോ ആരും ഒന്ന് പകച്ചു പോകും. കാരണം ഇങ്ങനെ വന്നാൽ എന്ത് ചെയ്യണം എന്ന ധാരണ പലർക്കും ഉണ്ടാവില്ല എന്നത് തന്നെ. ഇങ്ങനെ ലീക്ക് വരാനുള്ള പ്രധാന കാരണം ഇതിൻ്റെ വാൾവിൽ പൊടിയോ മറ്റോ കുടുങ്ങി ഗ്യാസ് പുറത്തേക്ക് പോകുന്നതാണ്. ഇത് ഒഴിവാക്കാനായി സിലിണ്ടർ വീടിന് പുറത്ത് നല്ല എയർ സർക്കുലേഷൻ ഉള്ള ഭാഗത്ത് വെച്ച് സിലിണ്ടറിൻ്റെ വാൾവിൽ ഒരു പേന കൊണ്ട് ഒന്നോ രണ്ടോ തവണ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അതിൽ കുടുങ്ങിയ പൊടി ഗ്യാസിൻ്റെ പ്രഷറിൽ പുറത്തേക്ക് പോയിക്കോളും. ഇതിന് ശേഷവും ലീക്ക് വരുന്നുണ്ടെങ്കിൽ സിലിണ്ടറിൽ തൂക്കിയിട്ടിരിക്കുന്ന സേഫ്റ്റി ക്യാപ്പ് കൊണ്ട് മൂടിയ ശേഷം ഗ്യാസ് ഏജൻസിയിൽ വിവരമറിയിക്കുക. ഏജൻസിയെ കിട്ടാതെ വരികയോ അവധി ദിവസമോ ആണെങ്കിൽ പത്തൊമ്പത് പൂജ്യം ആറ് എന്ന ഹെൽപ്പ് ലൈൻ നമ്പറിലേക്കോ പതിനെട്ട് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന് മുപ്പത്തിമൂന്ന് അഞ്ഞൂറ്റി അമ്പത്തഞ്ച് എന്ന ടോൾ ഫ്രീ നമ്പറിലേക്കോ വിളിച്ച് വിവരമറിയിക്കുക. ടെക്നീഷ്യൻ എത്തുന്നതുവരെ സിലിണ്ടറിനടുത്ത് തീയോ സ്പാർക്കോ ഇല്ലാതെ സൂക്ഷിക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവർ കൂടെ കൂട്ടാനും മറക്കേണ്ട. Thank.